ഇടുക്കി പീരുമേട്ടിലെ ആദിവാസി സ്ത്രീ സീതയുടെ മരണത്തിലെ ദുരൂഹത നീക്കാതെ പോലീസ്. നടന്നത് കൊലപാതകമാണെന്ന നിലപാടിലാണ് വനം വകുപ്പ്. മരണം കാട്ടാനയുടെ ആക്രമണത്തിൽ സംഭവിച്ചതാകാമെന്ന വാദവും നിലനിൽക്കെ അന്വേഷണ പുരോഗതിയെക്കുറിച്ച് വ്യക്തത വരുത്താൻ ഇതേവരെ പോലീസിന് സാധിച്ചിട്ടില്ല.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സീത കൊല്ലപ്പെടുന്നത്. 6 ദിവസം കഴിഞ്ഞിട്ടും എന്താണ് സംഭവിച്ചതെന്ന് പറയാൻ ഇനിയും പോലീസ് തയ്യാറായിട്ടില്ല. മരണത്തിന് കാരണം കാട്ടാനയാക്രമണമാണോ കൊലപാതകമാണോ എന്നറിയാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരണമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിലപാട്. മരണം നടന്ന രണ്ടാം ദിവസം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായെങ്കിലും ഇതേവരെ റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. സർജൻ അവധിയിലാണെന്നാണ് വിശദീകരണം. ഇതിനിടയിലാണ് 4 ആഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകാൻ ജില്ലാ പോലീസ് മേധാവിയോട് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടത്.
എന്തായാലും ഈ വിഷയം ഒരു ദുരൂഹത നിറഞ്ഞതാണ്. ആരാണ് കൊന്നത്, കൊന്ന ആളെ കണ്ടുപിടിക്കുകയും അതോടൊപ്പം ആന ചവിട്ടിയതാണെങ്കിൽ ഈ കുടുംബത്തിന് നഷ്ടപരിഹാരം വനവകുപ്പ് നൽകേണ്ടതാണ്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പരാതി നൽകിയിട്ടുള്ളത്.
സീതയെ കാടിനുള്ളിൽ വെച്ച് ആന ചവിട്ടി കൊലപ്പെടുത്തിയെന്നാണ് മൃതദേഹം പുറത്തെത്തിച്ച ഭർത്താവ് ബിനു പറഞ്ഞത്. അന്വേഷണ സംഘം ആദ്യഘട്ടത്തിൽ ഇത് വിശ്വാസത്തിലെടുത്തിരുന്നില്ല. പോസ്റ്റ്മോർട്ടത്തിനു ശേഷമാണ് നടന്നത് കൊലപാതകമാണെന്ന സംശയം ബലപ്പെടുന്നത്. ഫോറൻസിക് സർജനും കോട്ടയം DFOയും കൊലപാതകമാണെന്ന് ഉറപ്പിച്ചു. സീതയുടെ മരണത്തെപ്പറ്റി അഭ്യൂഹങ്ങൾ തുടരുമ്പോഴും അന്വേഷണ പുരോഗതിയെക്കുറിച്ച് പറയാൻ പോലീസും തയ്യാറായിട്ടില്ല. Media 1 Idukki.